ലൈംഗികാതിക്രമ കേസിൽ സംവിധായകൻ പി ടി കുഞ്ഞുമുഹമ്മദിനെ ചോദ്യം ചെയ്യുന്നത് വൈകും. വോട്ടെണ്ണലിന് ശേഷം മാത്രം നോട്ടീസ് നൽകാനാണ് പോലീസിന്റെ തീരുമാനം. ഉദ്യോഗസ്ഥർ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലായതിനാലാണെന്നാണ് വിശദീകരണം. അതേസമയം പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള അപേക്ഷ നൽകിയിരിക്കുന്നു. ഹരി മോഹൻ വിവരങ്ങളുമായി. ഹരി, ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം സർക്കാരിനെതിരായ ഒരു ആയുധമാക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമാണിപ്പോൾ പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായ പരാതി. ആ പരാതി ലഭിച്ച് പതിമൂന്ന് ദിവസം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആ പരാതി നിൽക്കുകയായിരുന്നു. അതിനുശേഷമാണ് പോലീസ് സ്റ്റേഷനിൽ കൈമാറിയിരിക്കുന്നത്. ഇപ്പോൾ ചോദ്യം ചെയ്യലും വൈകുമെന്ന വിവരമാണോ ഹരി?
തീർച്ചയായിട്ടും സ്മൃതി, ആദ്യം തന്നെ ഈ കേസെടുക്കുന്നതിൽ വലിയ ഗുരുതരമായിട്ടുള്ള കാലതാമസമുണ്ടെന്നുള്ള ആക്ഷേപം പല കോണുകളിൽ നിന്നായി വരുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ ചോദ്യം ചെയ്യൽ അടക്കമുള്ള നടപടികളും വൈകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എട്ടാം തീയതി ഇതിൽ കേസെടുത്തതാണ്. പക്ഷേ കേസിലെ പ്രതിയായിട്ടുള്ള പി ടി കുഞ്ഞുമുഹമ്മദിനെ ചോദ്യം ചെയ്യുന്നത് വൈകുമെന്നത് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലാണ് ഉദ്യോഗസ്ഥർ എന്നുള്ള ഒരു വിശദീകരണമാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പരാതി പരാതിന്മേൽ കേസെടുത്തു. ആ സമയത്ത് പ്രാഥമിക അന്വേഷണം നടത്തി കേസെടുക്കുകയായിരുന്നു. പക്ഷേ അതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കാൻ നിലവിൽ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചോദ്യം ചെയ്യലിനുള്ള നോട്ടീസ് ഈ വോട്ടെണ്ണൽ പൂർത്തിയായ ശേഷം മാത്രമായിരിക്കും നൽകുക. അപ്പോഴായിരിക്കും ഉദ്യോഗസ്ഥർ അവരുടെ സൗകര്യപ്രകാരം ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികൾ പൂർത്തീകരിക്കാൻ അവർക്ക് കഴിയുകയുള്ളൂ. മാത്രമല്ല, രഹസ്യമൊഴി എടുക്കുന്നതും ഒരുപക്ഷെ വൈകാൻ സാധ്യതയുണ്ട്. ഇന്ന് അപേക്ഷ കൊടുത്തെങ്കിൽ പോലും ഈ പരാതിക്കാരി എപ്പോഴാണോ തയ്യാറാകുന്നത് അപ്പോൾ മാത്രമായിരിക്കും രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്ക് കടക്കുകയുള്ളൂ. ഇന്നിപ്പോൾ അപേക്ഷ കൊടുത്തു, നാളെ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്, അത് കഴിഞ്ഞ് ശനിയും ഞായറും കോടതി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തിങ്കളാഴ്ചത്തേക്ക് മാത്രമേ ഇത് നിലവിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയായി കാണുന്നുള്ളൂ. എന്തായാലും ഈ പല കോണുകളിൽ നിന്ന് ഇത്തരത്തിലൊരു ആക്ഷേപം വരുന്നുമുണ്ട്. ഈ പരാതിയിൽ കേസെടുക്കാനുള്ള ഒരു കാലതാമസം, പ്രത്യേകിച്ച് ഇരുപത്തിയേഴാം തീയതി ആ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തിയേഴാം തീയതി കഴിഞ്ഞ് രണ്ടാം തീയതിയാണ് ഇത് സംസ്ഥാന പോലീസ് മേധാവിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നൽകിയത്. അതിനുശേഷം ഇത് കന്റോൺമെന്റ് ആദ്യം എ ഡി ജി പിക്കും പിന്നീട് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്കും ഈ പരാതി നൽകുകയായിരുന്നു. അതിനുശേഷമാണ് ഇതിൽ കേസെടുക്കുന്നതും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരാതിയിൽ പെട്ടെന്ന് തന്നെ കേസെടുക്കുകയും പി ടി കുഞ്ഞുമുഹമ്മദിനെതിരായിട്ടുള്ള പരാതിയിൽ കേസെടുക്കാൻ കാലതാമസം ഉണ്ടായതുമാണ് പോലീസിനെതിരെ വലിയൊരു ആക്ഷേപം ഉയരാനുള്ള ഒരു കാരണം. നിലവിൽ എന്തായാലും പി ടി കുഞ്ഞുമോഹൻ കുഞ്ഞുമുഹമ്മദിനെതിരെ കേസെടുക്കാനുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് ഈ നഗരമധ്യത്തിലെ ഒരു ഹോട്ടലിൽ I F F കെയുടെ ജൂറി അംഗങ്ങൾ, പ്രത്യേകിച്ച് പരാതിക്കാരിയായിട്ടുള്ള ചലച്ചിത്ര പ്രവർത്തകയും ജൂറി ചെയർമാനായിട്ടുള്ള പി ടി കുഞ്ഞുമുഹമ്മദും ഒക്കെ തന്നെ തങ്ങിയിരുന്ന ഹോട്ടലിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. അതിൽ നിന്ന് രണ്ടുപേരും ഒരേ സമയത്ത് ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നും പി ടി കുഞ്ഞുമുഹമ്മദ് വിളിച്ചത് പ്രകാരം ചലച്ചിത്ര പ്രവർത്തക കുഞ്ഞുമുഹമ്മദിന്റെ മുറിയിലേക്ക് പോയതായിട്ടുമുള്ള ചില തെളിവുകൾ സി സി ടി വിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പിന്നീട് കേസെടുക്കാനുള്ള ഒരു നിലപാടിലേക്ക് പോലീസ് പോയത്. അതായത് ഏകദേശം ഒരാഴ്ചത്തോളം പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മാത്രമാണ് അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോലീസ് കടന്നതും കേസ് രജിസ്റ്റർ ചെയ്തതും. നിലവിൽ ലൈംഗികാതിക്രമം നടത്തിയതിനും സ്ത്രീത്വത്തെ അപമാനിച്ചതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. താൻ കേസുമായി മുന്നോട്ട് പോകുന്നു, നിയമ നടപടിയായി മുന്നോട്ട് പോകുമെന്ന് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി പോലീസ് ബന്ധപ്പെട്ടപ്പോഴും ചലച്ചിത്ര പ്രവർത്തക പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് രഹസ്യമൊഴി രേഖപ്പെടുത്താൻ വേണ്ടിയുള്ള അപേക്ഷ ഇന്ന് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഇനിയിപ്പോൾ പരാതിക്കാരിയാണ് പറയേണ്ടത് എപ്പോഴാണ് തനിക്ക് സൗകര്യം എന്നുള്ളത്. അതാണ് ഒരുപക്ഷെ രണ്ടോ മൂന്നോ ദിവസം അപ്പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയായി ഇപ്പോൾ നിലവിൽ പോലീസ് പറയുന്നത്. സ്മൃതി.
ശരി, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.